പിന്നെ ഷാജിദ പറഞ്ഞെന്തെന്ന് വെച്ചാൽ, അയ്യോ പാവം, പാവത്തിന് വ്യൂസ് ഒന്നുമില്ല, പാവത്തിന് റീച്ചില്ല, ആരെങ്കിലുമൊക്കെ ഒന്ന് റീച്ചാക്കി കൊടുക്ക് പാവ. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചിലവരൊക്കെ കണ്ടു കാണും. ഷജിത ഷാജിയെ പറ്റിയിട്ടൊരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കാൻ വരുന്ന വിഷയം വേറെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് കുറച്ച് കാര്യം പറയണം. അപ്പോൾ ഷാജിദ ഷാജിയെ പറ്റിയിട്ട് അവർക്ക് ഇത്തിരി അഹങ്കാരം കൂടിയോ എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇട്ടത്. അപ്പോൾ അത് നന്നായിട്ടൊന്നും എന്താ നല്ല റീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പേര് വ്യൂസ് ചെയ്ത സമയത്ത് തന്നെ ഷാജിദ ഷാജി അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല രീതിക്ക് കമൻ്റ് ഇട്ടു. കമൻ്റ് ഇട്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് നല്ല വെറുപ്പിച്ചിട്ടാണ് കമൻ്റ് ഇട്ടത്. പക്ഷെ എനിക്കത് അന്നേരം മിക്ക കമൻറ്റും സേവ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അതിലുള്ള കമൻറ്റ് ഞാനിവിടെ വയ്ക്കാം കേട്ടോ. ആരൊരു മോശം കമൻ്റ് ഇട്ടാലും ഞാനത് സേവ് ചെയ്ത് വെക്കുന്നതാണ്. പക്ഷെ ഞാനിതെന്തോ ചില കമൻറ്റ് മാത്രം സേവ് ചെയ്ത് വെച്ചു, ചിലതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർ രാത്രിയായപ്പോൾ കമൻസൊക്കെ ഡിലീറ്റ് ചെയ്തു. അവർ എന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആ കമൻറ്റിനെ പറ്റിയിട്ട് ഇപ്പോൾ ഷാജിദ ഷാജി കാണുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ വേറെ ആളിട്ട കമൻറ്റ് വെച്ചിട്ടാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരാളതിൽ മഫ്ത ഇടാൻ വേണ്ടിയിട്ട് നോക്കണം എന്ന് ഷാജിദയോട് ഒരാൾ കമൻറ്റ് ഇട്ടിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ അതൊക്കെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ എനിക്ക് തിരിച്ചിട്ട് റിപ്ലൈ തരുവാണ്, ഷാജിദ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ തന്നോട് മഫ്ത യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഒരാൾ കമൻറ്റ് ഇട്ടത് വെച്ചിട്ടാണ് ഞാൻ ആ കമൻറ്റാണ് എടുത്ത് പറഞ്ഞത്. അതായത് മാന്യമായ രീതിക്ക് മറുപടി കൊടുക്കുക, മറ്റേ അഹങ്കാരം പിടിച്ച രീതിക്ക് സംസാരിക്കാണ്ട് മാന്യമായ രീതിയിൽ മറുപടി കൊടുക്കുക എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാനൊരു നല്ല കാര്യമാണ് പറഞ്ഞത്. അതായത് ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റുക എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ വന്നിട്ട് കമൻറ്റ് ഇട്ടതെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള കമൻറ്റാണ് ഇട്ടത്. ഞാൻ പിന്നെ പ്രതികരിക്കാത്തത്, ഞാൻ അങ്ങനെ അത്ര ഇതിൽ പ്രതികരിക്കുന്ന ആളല്ല. അങ്ങനത്തെ സബ് എന്ന് വെച്ചാൽ എനിക്ക് തിരിച്ച് പറയാൻ കിട്ടാത്ത രീതിയിലാണ് നിങ്ങൾ കമൻ്റ് ഇടുന്നത്. അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനൊരു നല്ല കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേറൊരു ആളിടുന്ന കമൻറ്റിനെ പെട്ടെന്ന് ഇതാക്കിയിട്ട് സംസാരിക്കുന്നത്. അതായത് അവർ നല്ല കാര്യം പറയുന്നത് എടുക്കുക, അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നെങ്കിൽ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ കളയുക. പിന്നെ ഷാജിദ പറഞ്ഞെന്തെന്ന് വെച്ചാൽ, അയ്യോ പാവം, പാവത്തിന് വ്യൂസൊന്നുമില്ല, പാവത്തിന് റീച്ചില്ല, ആരെങ്കിലുമൊക്കെ ഒന്ന് റീച്ചാക്കി കൊടുക്ക്, പാവത്തിൻ്റെ വീഡിയോസ് കയറുന്നില്ല, അതുകൊണ്ട് നീ എന്നെപ്പറ്റി ചുറ്റി നടക്കണ്ട, എൻ്റെ വീഡിയോസ് എടുത്തിട്ട് ചെയ്യണ്ട, എന്തോന്ന് ഞാൻ എൻ്റെ മക്കളെ വെച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നത്, നീ എൻ്റെ നീ എൻ്റെ ഇതിൽ കൈ കൈയിട്ട് വാരുന്നു എന്നൊക്കെയാണ് പറഞ്ഞ് കമൻ്റ് ഇട്ടത് കേട്ടോ. ആ കമൻറ്റൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനൊരു നല്ല കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ജനങ്ങൾ നിങ്ങൾക്കൊരു നല്ല മെസ്സേജ് തരുമ്പോൾ അത് ഒന്നി ഉൾക്കൊണ്ട് സംസാരിക്കുക, അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കുക. അല്ലാണ്ട് ഇങ്ങനെ അഹങ്കാരം പിടിച്ച രീതിക്ക് സംസാരിച്ചത് കൊണ്ട് ആ ഒരു ഇത് ആ ഒരു പോയിൻ്റാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ മോശമായിട്ട് വേറെ ഒന്നും നിങ്ങളെ പറഞ്ഞിട്ടില്ല. അതുപോലെ ഷാജിദ പറഞ്ഞത് വേറൊരു കാര്യമാണ്, നാളെ നിൻ്റെ ചാനൽ ഞാൻ പൂട്ടിക്കും, ഞാൻ കാണിച്ചു തരാം, ഞാൻ സൈബർ സെല്ലിൽ കൊടുത്തിട്ട് നിൻ്റെ ചാനൽ പൂട്ടിത്തരും. ഞാൻ കമൻ്റ് ഇട്ട് ആ കമൻറ്റൊക്കെ അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഷാജിദ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഇതൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. ഷാജിദ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഞാനിന്ന് വന്നത് ഈ ഒരു കാര്യം സംസാരിക്കാനല്ല, സംസാരിക്കണമെന്ന് താല്പര്യമില്ലായിരുന്നു. പക്ഷേ എന്തോ ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം നെക്സ്റ്റ് ഇടുന്നൊരു വീഡിയോയാണിത്. അപ്പോൾ എനിക്കതിനെ പറ്റിയിട്ട് പറയണം എന്ന് തോന്നി. പറയാണ്ട് മുന്നോട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എന്തായാലും ഷാജിദ കാണും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം കൂടി അവർ കേൾക്കണ്ടേ? അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട ചില ആൾക്കാരെങ്കിലും ഈ വീഡിയോസ് കാണുന്നുണ്ടോ? അപ്പോൾ അവർക്കും അത് അറിയണ്ടേ? അപ്പോൾ അതിനായിട്ടാണ് കേട്ടോ ഇട്ടേ. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്ന വിഷയം വേറെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വിഷയത്തിലേക്ക് കടന്നാലോ? ബാ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ നമ്മുടെ കൃഷ്ണനെ വരയ്ക്കുന്ന ജസ്ന സലീം. ജസ്ന സലീം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ, ഒരാൾക്ക് കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നത്. കമൻ്റ് എന്ന് പറഞ്ഞാൽ ജസ്ന സലീമിൻ്റെ ഉപ്പാനെ എന്തോ കമൻ്റ് ഇട്ട ഒരാൾ, ഒരു ഷാജഹാൻ എന്ന് പറയുന്ന ഒരാൾ ഒരു കമൻ്റ് ഇട്ടു. കമൻറ്റ് എന്താ, കോമാളി. അതായത് ജസ്ന സലീം എന്ന് പറയുന്ന വ്യക്തിയുടെ ബാപ്പ കോമാളിയാണ് എന്നാണ് ഒരു ഷാജഹാൻ കമൻ്റ് ഇട്ടത്. അപ്പോൾ ഈ ജസ്ന സലീം ആ ഷാജഹാനെ കിട്ട് നല്ലോണം വന്നിട്ട് വീഡിയോസിൽ കൊടുക്കുന്നുണ്ട്.
ആ ഒരു ഭാഗം നമുക്ക് കാണാം. പക്ഷെ അതിന് മുന്നേ എനിക്ക് അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ജസ്ന സലീം എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ നമ്മൾ ഇത്രയ്ക്ക് വെറുക്കാൻ കാരണം എന്താ? അവൾ കൃഷ്ണനെ വരയ്ക്കുന്നു, അതായത് ഒരു മുസ്ലിം പെൺകുട്ടിയെ കൃഷ്ണനെ വരയ്ക്കുന്നു, അമ്പലത്തിൽ പോകുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണല്ലേ അവളത് പബ്ലിസിറ്റി ആയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്തിട്ടിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അവളെ വാപ്പാനെ കോമാളി എന്ന് വിളിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എന്തെന്ന് വെച്ചാൽ നമ്മളെ വാപ്പമാരാണല്ലോ നമ്മളെ സ്ട്രിക്റ്റിൽ വളർത്തുന്നത്. അവളെ വാപ്പായും അവളങ്ങനെ ആയിരിക്കും വളർത്തിയിട്ടുള്ളത്. പക്ഷേ സ്വന്തം കാലിൽ നമ്മളിങ്ങനെ നിൽക്കാനാവുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടുള്ള ഓരോ തീരുമാനങ്ങൾ ഉണ്ടാവില്ലേ? അങ്ങനെ എടുത്തൊരു തീരുമാനമായിരിക്കാം ജസ്നയുടേത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എത്ര മക്കളെ നല്ല രീതിയിൽ വളർത്തിയിട്ടുണ്ടെങ്കിലും ചില മക്കളൊക്കെ വഴിതെറ്റി പോവാറില്ലേ? ആ അപ്പോൾ ആ കണക്കിനങ്ങ് കൂട്ടിയാൽ മതി. അല്ലാണ്ട് ജസ്നയുടെ വാപ്പായ കോമാളി എന്ന് വിളിച്ചതിൽ അതെനിക്ക് ഇപ്പോൾ നമ്മളെ മക്കളൊക്കെ ഒരു തെറ്റ് ചെയ്താൽ ആരെ പറയാ? നമ്മളെ മക്കളെ വാപ്പമാരെ പറയുള്ളൂ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ജസ്ന സലീം ചെയ്യുന്ന തെറ്റിനാണ് അവളുടെ വാപ്പായെ കോമാളി എന്ന് വിളിക്കുന്നത് എന്ന് തോന്നുന്നു കേട്ടോ. തോന്നുന്നല്ല, അത് തന്നെ കാര്യം. നമ്മുടെ വാപ്പമാർ മക്കളെ അങ്ങനെ സ്ട്രിക്റ്റിൽ വളർത്തിയില്ല എന്നുള്ളൊരു ഇതായിരിക്കുമോ ആ ഷാജഹാൻ ഇനി ചിന്തിച്ചതെന്ന് വെച്ചാൽ അറിയത്തില്ല. എന്തായാലും ഷാജഹാന് നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട് കമൻറ്റിലൂടെ റിപ്ലൈ ജസ്ന കൊടുത്തത്. ജസ്ന കൊടുത്തതിൽ ഒരു കാര്യത്തിനോട് എനിക്ക് ഭയങ്കരമായിട്ട് ഇത് തോന്നി. ആ പറയുന്ന കാര്യം ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ജസ്ന ഈ ഷാജഹാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കൊടുത്ത മറുപടിയിൽ ജസ്ന സലീം പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ: ഒരിക്കലും താനൊരു വാപ്പ, തനിക്കൊരു വാപ്പ ആവാൻ പറ്റാതിരിക്കട്ടെ എന്ന് എന്ന് പറഞ്ഞിട്ടാണ് എന്താ നമ്മളില്ല പ്രാഗത്തില്ലേ അതുപോലെ കേട്ടോ. അത് അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തിനാണ് വെറുതെ ഷാജഹാൻ ഇപ്പോൾ ആ ഒരു കമൻ്റ് ഇട്ടതിൻ്റെ പേരിലല്ലേ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നേ. അപ്പോൾ ആരെ ഉപ്പമാരെ പറഞ്ഞാലും അവർക്ക് കൊള്ളും. അതിപ്പോൾ അവരങ്ങനെ വളർത്തിയില്ലെങ്കിലും വളർത്തിയാലും ഒക്കെ ഉപ്പമാരെ പറഞ്ഞാൽ ആർക്കായാലും കൊള്ളും. അപ്പോൾ താങ്കൾക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ജസ്ന ആ പറഞ്ഞ ഒരു ഇതിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല കേട്ടോ. അങ്ങനെയൊന്നും ആരെയും പറയാൻ പാടില്ല. നമ്മളിപ്പോൾ പ്രാകുന്നതായാലും ഒരു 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 മയത്തിലേക്ക് പ്രാകുക.
നീ ഒരിക്കലും ഒരു വാപ്പയായിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ദൈവം സഹായിച്ചിട്ട് അതിന് പറ്റാതിരിക്കട്ടെ എന്ന് എനിക്ക് പ്രാർത്ഥന ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ കുറേ ദിവസം, ഒരുപാട് ദിവസം ആയില്ല, ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
വീഡിയോ എന്താ വെച്ചാൽ എൻ്റെ ബാപ്പാനെയും കൂട്ടിയിട്ട് ഞാനൊരു ചായ കുടിക്കാൻ പോയി. ചായയല്ല, ജ്യൂസ് കുടിക്കാൻ പോയി. സമയം ദേ പതിനൊന്ന് മുപ്പത്തഞ്ച്. വാപ്പിനെയും കൂട്ടിയിട്ട് ജ്യൂസ് കുടിക്കാൻ വന്നതാട്ടോ. വാപ്പിനെ ഉറങ്ങാൻ സമ്മതിച്ചില്ല, ജ്യൂസ് കുടിക്കാനേ പറഞ്ഞ് പോന്നതാ. ഇവിടെ ഒരാളുടെ കണ്ടോ? ഇത് ഞാൻ ഒരു നാല് ദിവസങ്ങൾ നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്താണ്. അപ്പം ഇതിനെനിക്കൊരു കമൻറ്റ് വന്നു ഒരു നാല് ദിവസങ്ങൾക്ക് മുമ്പ്. ഒരു ഷാജഹാൻ അയച്ച കമൻ്റാണ്, കോമാളി വാപ്പാന്ന്. അപ്പം ഈ ഷാജഹാൻ ഇത് മാത്രമല്ല, വേറെയും എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു മകനാണ് ഈ ഷാജഹാൻ. കണ്ടോ, ഷാജഹാൻ സ്ഥിരമായിട്ട് വീഡിയോ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഷാജഹാൻ ഓരോരോ മറുപടി കഴി രണ്ട് ദിവസം അല്ല ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്തതിന് പിന്നെ ഓനൊരു കമൻ്റ് ഇട്ടിട്ടുണ്ട്, കണ്ണനെ വര നിർത്തിയിട്ട് ജിലേബി വരയ്ക്കാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഫോളോവറാണ് ഷാജഹാൻ. അപ്പം ഷാജഹാൻ എനിക്ക് മൂപ്പര് നിങ്ങളിത് കാണുമെന്നുള്ള വിശ്വാസത്തിലാട്ടോ നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ഇനി കണ്ടിട്ടില്ലെങ്കിലും ഷാജഹാനെ പോലെയുള്ള വേറെ ഏതെങ്കിലും ഷാജഹാന്മാർക്ക് ഇനി ഇതേപോലെ വാപ്പാനെ കുറിച്ചൊക്കെ ഇടണം തോന്നിയാലോ എന്ന് കരുതിയിട്ട് ചെയ്തതാണ്. അതിനെക്കുറിച്ച് തെറി വിളിച്ചിട്ട് തോന്നിയാസം വിളിച്ചിട്ടൊക്കെ ഇഷ്ടം പോലെ കമൻ്റ് ഇടാറുണ്ട്. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയതേ കമൻറ്റ് ഇടണ്ടിയോൽ കിട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം ബാപ്പേനെ പറഞ്ഞിട്ട് ഇതിന് മാത്രം എന്തേത്താണെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഷാജഹാനെ തിരുത്താൻ എനിക്ക് പറ്റൂല. കാര്യം എന്താ വെച്ചാൽ ഷാജഹാൻ്റെ വാപ്പ കോമാളിയാണെന്ന് വിചാരിച്ചിട്ട് അതേപോലെയാണ് എല്ലാവരുടെ ബാപ്പ എന്ന് ചിന്തിക്കരുത്. അത് ഷാജഹാൻ്റെ കണ്ണിൻ്റെ പ്രശ്നമാണ്. ഷാജഹാൻ്റെ കണ്ണിൻ്റെ പ്രശ്നം മാത്രമല്ല കേട്ടോ, ഷാജഹാൻ്റെ ഉമ്മ ചൊല്ലിത്തരാത്തതിൻ്റെ പ്രശ്നം കൂടിയാണ്. ഉമ്മ പറഞ്ഞു തരണം, ബാപ്പേനെ ബഹുമാനിക്കണം. ഷാജഹാനെ, നീ നിന്റെ വാപ്പാനെ ബഹുമാനിച്ചിട്ടുണ്ടായിരുന്നേ ലോകത്തുള്ള എല്ലാ വാപ്പാരെയും നീ ബഹുമാനിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? നമുക്കൊക്കെ ഈ വാപ്പാരെന്ന് പറയുന്നത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യന്മാരായിരിക്കും. മിക്ക ആൾക്കാർക്കും പട്ടാളച്ചിട്ടായിരിക്കും മക്കളെ വീട്ടിൽ. പക്ഷേ ഈ ഷാജഹാൻ പറഞ്ഞ ഈ കോമാളി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഒരു സമയത്ത് എല്ലാ അച്ഛനമ്മമാരും കുട്ടികളുടെ മുമ്പ് കോമാളിയാവാറുണ്ട്. അതെപ്പോഴാന്നറിയോ ഷാജഹാനെ? നീ കുഞ്ഞിലേ മുട്ടിട്ടേയുന്ന സമയത്തേ നിന്റെ ഒരു പുഞ്ചിരി കാണാൻ വേണ്ടിയിട്ട് നിന്റെ അച്ഛനും ദേ കൊമ്പ് വന്നു എന്ന് പറഞ്ഞിട്ട് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവും. നിന്നെ പുറത്തേറ്റിയിട്ട് ദേ ആന എന്ന് പറഞ്ഞിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വാപ്പ അല്ല ഡ്യൂപ്ലിക്കേറ്റ് ആനയായിട്ട് വാപ്പ വന്നിട്ടുണ്ടാവും.
ഏ അങ്ങനെ എല്ലാ മാതാപിതാക്കളും അങ്ങനത്തെ ഒരു റോളും ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ മോളും മോനും ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തുള്ളിക്കളിക്കാറുണ്ടായിരുന്നു. അതെല്ലാ മാതാപിതാക്കളും തുള്ളിക്കളിക്കുന്നതാണ്. അപ്പോൾ ഈ ബാപ്പയുടെ വില അറിയുന്നവരാരും ബാപ്പാരെ പറ്റി പറയൂല. ഞാൻ എന്നെ പറ്റി പറഞ്ഞോളി. എന്നെ പറ്റിയും അരുണിനെ പറ്റിയും ഇഷ്ടം പോലെ കമൻറ്റുകൾ ഇടാറുണ്ട്. ഇട്ടോളി മക്കളെ, ഇങ്ങക്ക് അതിനല്ലേ ഫോണ്, അതിനല്ലേ നെറ്റ്, പിന്നെ എന്തിന് റീചാർജ് ചെയ്യാണോ? നമ്മക്ക് നമ്മളെ സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് പറയാനുള്ളത് പറയാൻ പറ്റിയിട്ടില്ലേ, പിന്നെ നമ്മളെന്തിനു മൊബൈൽ റീചാർജ് ചെയ്യണം? നിങ്ങൾ പറഞ്ഞോളി. പക്ഷേ ഈ വാപ്പാരെ പറയുന്ന സമയത്ത് നമുക്ക് പട്ടാളച്ചിട്ടയിൽ നിൽക്കുന്ന ഈ വാപ്പ നമുക്ക് വേണ്ടിയിട്ടാണ് ഉറക്കൊഴിഞ്ഞ് ജീവിക്കുന്നതെന്നുള്ളത് ചിന്തിക്കണം. ഷാജഹാന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഥ പറഞ്ഞു തരാം. ഷാജഹാനെ, എൻ്റെ വാപ്പ ഉണ്ടല്ലോ, എൻ്റെ വാപ്പനൊരു മര്യാദയ്ക്ക് കാണൽ തുടങ്ങിയത് എൻ്റെ ഒരു അറിവ് വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് വയസ്സായതിന് ശേഷമാണ് എൻ്റെ വാപ്പനെ ഞാൻ കണ്ടത്. എൻ്റെ വാപ്പ ഗൾഫുകാരനൊന്നും അല്ല കേട്ടോ, നാട്ടിൽ ജോലിക്ക് പോണൊരു മനുഷ്യനാണ്. എൻ്റെ വാപ്പ പുലർച്ചെ മൂന്നരക്ക് എഴുന്നേറ്റ് ബസ് പോകുന്ന ഒരാളാണ്. തിരിച്ചു വരിക പന്ത്രണ്ട് മണിക്ക്. ഞങ്ങൾ എഴുന്നേക്കുന്നതിൻ്റെ മുമ്പ് പോവും, ഉറങ്ങിയതിന് ശേഷം വരുന്നൊരു മനുഷ്യനാണ്. ആകെ കാണുകയെന്ന് വെച്ചാൽ വല്ലപ്പോഴും ഒരു ഞായറാഴ്ച ലീവ് എടുത്താലാണ് എൻ്റെ വാപ്പാനെന്ന് വീട്ടിൽ കാണുക. അന്ന് ഫുൾ ടൈം ആശാൻ ഉറക്കമായിരിക്കും. കാരണം ഇത്രയും ദിവസം പോയതിൻ്റെ ക്ഷീണം മാറ്റണേ. പിന്നെ പിന്നെ ഈ ബസ് പോക്ക് നിർത്തി ലോഡ് പിന്നെ ലോറി പോയി. ലോറി പോയപ്പോൾ എന്താക്കി, ഡ്രൈവർ ഡ്യൂട്ടി മാത്രമല്ല ലോഡിങ്ങിൻ്റെ പരിപാടി വരും. ഇത് വലിയ കരിങ്കല്ലെടുത്ത് തലയിൽ വെച്ചിട്ട് ലോഡിങ് കൂടി ചെയ്ത്. കാരണം മൂന്ന് പെൺകുട്ടികളാണേ. അപ്പം എൻ്റെ വാപ്പ വളർന്നു വന്ന അല്ലെ ജീവിച്ച് വന്ന സാഹചര്യം ഇതാണ്. അപ്പോൾ നിൻ്റെ വാപ്പനെ വെച്ചിട്ട് നിനക്ക് പറയുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അതാകുമ്പം നിന്നോടാരും ചോദിക്കാൻ വരൂല, ഇതേപോലെ മറുപടി വീഡിയോ ഇടൂല, ഒന്നും ചെയ്യൂല. അപ്പോൾ നീ ഇങ്ങനെ കോമാളിയായിട്ട് ഒരാളെ കാണുമ്പോൾ നാളൊരിക്കൽ നീ ഒരിക്കലും ഒരു വാപ്പയായിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ദൈവം സഹായിച്ചിട്ട് അതിന് പറ്റാതിരിക്കട്ടെ എന്ന് എനിക്ക് പ്രാർത്ഥന ഉണ്ട്. കാരണം ഒരു വാപ്പയുടെ അവസ്ഥ ഇനി നീ അറിയരുതടോ. കാരണം തമാശക്കാണെങ്കിലും എന്നോടുള്ള വെറുപ്പിനാണെങ്കിലും പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, ആ ഒരു മനുഷ്യന് പത്തറുപത്തഞ്ച് വയസ്സായി, ഇത്രത്തോളം കാലം മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ട് ആ ഒരു മക മോളുടെ കൂടെ ജ്യൂസ് കുടിക്കാൻ പോയിട്ട് നാട്ടുകാർ കൊടുത്തൊരു പേര് കോമാളി എന്നാണെങ്കിൽ അതെൻ്റെ വാപ്പ വാങ്ങാൻ സ്വീകരിക്കാൻ തയ്യാറാണ് മോനെ. നിന്നെപ്പോലെയുള്ള ഒരാൾ, നീ ഒരിക്കൽ നീ ഒരിക്കൽ ബാപ്പയായിട്ടുള്ള ആളാണെങ്കിൽ നീ ഒരിക്കലും അങ്ങനെ പറയത്തില്ല. ദൈവം സഹായിച്ച് നിനക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം ഇല്ലാതിരിക്കാൻ ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം. ക്രൂരതയാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇനി ഒരാളെ കുറിച്ചും നീ അങ്ങനെ പറയരുത്. നീ പറഞ്ഞു പോയ നിനക്ക് പശ്ചാത്താപം വരണം. കാരണം പറഞ്ഞത് എൻ്റെ വാപ്പനെയാണ്. എൻ്റെ വാപ്പനായതുകൊണ്ട് മാത്രമല്ല, ഇതിപ്പം വേറെ ആരുടെ വാപ്പനെ പറ്റി പറയുകയാണെങ്കിലും ഞാനിതിന് പ്രതികരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ മാതാപിതാക്കളെന്ന് പറയുന്നത് അങ്ങനെയാടോ. നമുക്ക് ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും നമുക്ക് മനസ്സിലാവൂല. നമുക്കിപ്പം എന്ത് ഇങ്ങനെ ഏത് നേരം വിളിപ്പിച്ച് വെറുപ്പിച്ച് നിൽക്കുന്ന രണ്ട് മനുഷ്യന്മാരായിട്ടേ നമുക്ക് തോന്നുള്ളൂ. ഇവരൊന്നും ഈ ഭൂമിയിൽ ഇല്ലാണ്ടായി നോക്കണം ഇവരുടെ വില അറിയണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഷാജഹാൻ പറഞ്ഞതോ പറഞ്ഞ്, ഇനി ഇതിൻ്റെ പേരിൽ കുറച്ചെണ്ണം ഇനി എൻ്റെ വാപ്പനെ തന്നെ എടുത്ത് തെറി വിളിക്കാൻ പോയാൽ എനിക്ക് ഒരു വിരോധവും ഇല്ല. കാര്യം എന്താണെന്ന് അറിയോ? മാതാപിതാക്കൾ എന്താണോ മക്കൾക്ക് ചൊല്ലിക്കൊടുക്കുന്നത് അതേ മക്കൾ പെരുമാറുള്ളൂ. വിവരക്കേട് ഒരിക്കലും ഒരു കുറ്റമല്ല. വിവരം വെക്കുക എന്ന് പറയുന്ന കുറച്ച് ഇതുണ്ട്. നമ്മൾ അങ്ങനെ ഒരാൾ കമൻ്റ് ഇടുമ്പോൾ നമ്മൾ ഒരിക്കലും അവരെ കുറ്റം പറയരുത്. അവരെ മാതാപിതാക്കളെ പറയണം. കാരണം അവരുടെ മാതാപിതാക്കൾ എങ്ങനെയാണോ അവരെ പഠിപ്പിക്കുന്നത് അതേ അവർ പാടുള്ളൂ. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റവും വരൂല. അവർ വളർന്നു വളർന്ന കൾച്ചർ എന്താണോ അതേ പെരുമാറുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്തിട്ടാലും എനിക്ക് വിരോധമല്ല. എന്നെപ്പറ്റി തെറി വിളിച്ചോ, സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഉമ്മാനെയും വാപ്പാനെയും വിട്ടേക്ക് മക്കളെ, ഒരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് ജന്മം തന്നു എന്നുള്ളൊരു തെറ്റായിരിക്കും നിങ്ങളിപ്പം കണക്കാക്കുന്നത്. അത് അവർക്ക് തെറ്റായിട്ട് തോന്നാത്തിടത്തോളം കാലം ഞാൻ സേഫാണ് കേട്ടോ. അപ്പം ഇത് ഷാജഹാൻ മറുപടി കേൾക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി പറയാണ്, ഷാജഹാൻ എൻ കെ. ഇതിൽ ബാക്കിയുടെ ഉണ്ട് ഒരു സെഡ് എൻ എച്ച് വെച്ചിട്ട് ആറ് ബി ജെ. ഏതോ ഒമ്പത് മാസമായിട്ടേ ഉള്ളൂ. ഒമ്പത് മാസമായി. ഇനി പ്രസവിക്കോ ഷാജഹാനെ? നീ നീ അക്കൗണ്ട് എടുത്തിട്ട് ഒമ്പത് മാസമായേ. അതുകൊണ്ട് ചോദിച്ചാൽ ഇനിയൊരു ഒമ്പത് ദിവസം കൂടി ആയാൽ ഒരു മേ ബി പ്രസവിച്ച.
ഷാജിദ ഷാജിയുടെ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചാനലിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. എന്താ ഇനിയും സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്താ പറയുക, നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോയ്ക്കൊന്നും ഒരു പ്രതിഫലം കിട്ടുന്ന ഒരു ഇതിലല്ല ഇപ്പോഴത്തെ ഇത് പോകുന്നത്. ഒരുപാട് ചാനലുണ്ട് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, അവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും എന്താ എല്ലാവരും ചാനൽ തുടങ്ങുന്ന എന്തിനാ? അവർക്കൊരു ഏണിങ്സ് എന്നൊരു ഇതിലായിരിക്കും അല്ലേ? എൻ്റെ ചാനലും ഏണിങ്സ് ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ പലരും അങ്ങനത്തെ ചിന്തയിലായിരിക്കാം ചാനലൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.